മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും നിലവിൽ മെമ്പറുമായ എ.പി ഉണ്ണികൃഷ്ണൻ മരണപ്പെട്ടു. ദളിത് ലീഗ് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്നു മരണപ്പെട്ട എ.പി ഉണ്ണികൃഷ്ണൻ. 60 വയസ്സായിരുന്നു.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഓഫീസിലും കണ്ണമംഗലം എരഞ്ഞിപ്പടി നാലുകണ്ടം മദ്രസയിലും പൊതുദർശനത്തിന് വെച്ച അദ്ദേഹത്തിന്റെ മൃതദേഹം അവസാനമായി ഒരു നോക്ക് കാണാനായി നിരവധി ആളുകളാണ് എത്തിയത്. ജില്ലാ പഞ്ചായത്തിൽ വെച്ച മൃതദേഹത്തിൽ ജില്ലാ ഭരണകൂടത്തിനു വേണ്ടി ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് പുഷ്പചക്രം അർപ്പിച്ചു. മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് അടക്കമുള്ള നേതാക്കൾ അന്തിമോപചാരം അർപ്പിച്ചു. ഭൗതികശരീരം ശനിയാഴ്ച രാവിലെ 10-ന് പരപ്പൻചിന കുടുംബ ശ്മശാനത്തിൽ സംസ്കരിക്കും. എ.പി ഉണ്ണികൃഷ്ണനുള്ള ആദരസൂചകമായി പാർട്ടിയുടെയും പോഷക സംഘടനയുടെയും വെള്ളി, ശനി ദിവസങ്ങൾ നടക്കാനിരുന്ന എല്ലാ പൊതുപരിപാടികളും മാറ്റിവെച്ചതായി മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി.എം.എ. സലാം അറിയിച്ചു. പട്ടികജാതി സംസ്ഥാനതല ഉപദേശക സമിതി, ഖാദി ബോർഡ് എന്നിവയിൽ അംഗമായിരുന്നു. ഭാര്യ സുഷമ്മ, മക്കൾ സുധീഷ്, സജിത്, ശരത്.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.